Welcome back to our channel. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെജിറ്റേറിയൻ സദ്യ കഴിക്കാനായിട്ട് പോവാണ്. ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, അറുപത്തിനാല് കൂട്ടം വിഭവങ്ങളുള്ള നല്ല ഉഷാറ് സദ്യ. കേരളത്തിന്റെ തനതായ ആർക്കിടെക്ചറിൽ നിർമ്മിച്ചിട്ടുള്ള ഗോപുരമാണ് കേട്ടോ നമ്മുടെ ഈ കിഴക്കേ നടയിൽ കാണുന്നത്. ചെറുപ്പത്തിൽ വന്ന തൊഴുതൊരു ഓർമ്മയാണ്. അപ്പം ഭഗവാനെ കാണണം. ആറന്മുള തപ്പാന്ന് എല്ലാവരും സ്നേഹത്തോടാണ് കേട്ടോ ഭഗവാനെ വിളിക്കുന്നത്. അമ്പലത്തിന് ചുറ്റുമായിട്ട് നിറയെ പൂജാ സ്റ്റോൾസ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ദാണ്ട് ഇതുപോലൊരു സെറ്റ് വാങ്ങാം. ഇതിന് ഇരുന്നൂറ് രൂപയാണ് ആവുന്നത്. ഇതിനകത്ത് കദളിപ്പഴമുണ്ട്, ഒരു കുടം വെണ്ണയുണ്ട്, തുളസിമാലയുണ്ട്, താമരപ്പൂവുണ്ട്. നമ്മൾ വന്നത് കിഴക്കേ നട വഴിയാണ്. അപ്പോൾ ഈ കിഴക്കേ നടയുടെ പടവുകളെന്ന് പറയുന്നത് പതിനെട്ട് പടവുകളുണ്ട്. ഈ പടവുകൾ ചവിട്ടിക്കേറിയാലേ നമുക്ക് മെയിൻ എൻട്രൻസ് ഭഗവാന്റെ നടയിലോട്ടെത്താം. മഹാഭാരതത്തിൽ കർണനെ കൊല്ലേണ്ടി വന്ന പാപമോചനം തീർക്കാൻ വേണ്ടിയിട്ട് അർജുനൻ നിർമ്മിച്ച ക്ഷേത്രമാണെന്ന് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാനെ കണ്ടു തൊഴുത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റേജ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. നമുക്ക് നേദിച്ചപ്പം കിട്ടിയ വെണ്ണയും കദളിപ്പഴവും കൂടെ ചേർത്ത് കഴിക്കാം കേട്ടോ. ഇവിടെ വരുന്നവർ ഈ ഒരു സാധനം വാങ്ങിക്കാതെ പോകരുത്.
ഈ വെണ്ണ കഴിക്കുന്നത് നമ്മുടെ മനഃശാന്തിക്കും അതുപോലെ തന്നെ ആരോഗ്യത്തിനും കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അത് അവരുടെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കും ഐശ്വര്യത്തിനും ഒക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്.
പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ദിവ്യക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുളത്തപ്പന്റെ പാർത്ഥസാരഥി ക്ഷേത്രം.
വടക്കേ നടവഴിയുള്ള ഈ പടവുകൾ ഇറങ്ങി ചെല്ലുന്നത് പമ്പാ നദിയിലോട്ടാണ്.
ഇവിടെ അമ്പത്തിയേഴ് പടവുകളാണുള്ളത്. ക്ഷേത്രം പമ്പാ നദിയിൽ നിന്നും ഒരുപാട് ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് പറയപ്പെടുന്നത് പണ്ട് ക്ഷേത്രം പണിയുന്ന സമയത്ത് പമ്പാ നദിയിൽ നിന്നും മണ്ണുകൂടി എടുത്തിട്ടാണ് ക്ഷേത്രം പണിഞ്ഞതെന്ന് പറയുന്നു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിൽ നിന്നും ഒരുപാട് ഉയരെ ആയതിനാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ഇവിടെയുള്ള ജനങ്ങൾ അവരുടെ ജീവരക്ഷാർത്ഥം അഭയം പ്രാപിച്ചത് ക്ഷേത്രത്തിനുള്ളിലാണെന്ന് പറയപ്പെടുന്നു. ആറു മുളകളുള്ള ചങ്ങാടത്തിൽ വിഗ്രഹം കൊണ്ടുവന്നു എന്ന പൗരാണിക വിശ്വാസത്തിലാണ് ആറന്മുള എന്ന പേര് വന്നത്. പള്ളിയോടം തുഴഞ്ഞു വരുന്ന കരക്കാരെ അതാത് വഴിപാടുകാരെ മുത്തുകുടയും ചൂടി വന്ന് സ്വീകരിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവർ ക്ഷേത്രത്തിലെത്തി പറ നിറച്ച് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ പ്രധാന വഴിപാടായിട്ടുള്ള വള്ളസദ്യയിലേക്ക് കടക്കുകയാണ്. പള്ളിയോടം തുഴഞ്ഞു വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്കുള്ള ടോക്കൺ കിട്ടിയത്. അപ്പം ഞാനീ നിൽക്കുന്നതിന് പുറകുവശത്തുള്ള സദ്യാലയത്തിലാണ് നമുക്ക് ഇന്നുള്ള vallasadhya നടക്കുന്നത്. അപ്പം പലയിടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ആദ്യത്തെ പന്തിയിൽ വള്ളക്കാരോടൊപ്പം ഇരുന്ന് സദ്യ കഴിക്കാൻ പറ്റുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ആറന്മുളത്തപ്പൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം കിട്ടി. വള്ളക്കാരും വഴിപാടുകാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ആദ്യത്തെ പന്തിയിൽ കയറാറുള്ളത്. വഞ്ചിപ്പാട്ട് പാടി ആവേശത്തോടെ കൈത്താളം കൊട്ടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അറുപത്തിനാല് കൂട്ടം വിഭവങ്ങൾ നിറച്ച വളരെ കേമപ്പെട്ടൊരു സദ്യയാണ് ആറന്മുളയിലെ vallasadhya. അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. ആക്ട്രസ് അനുശ്രീയും ഹരിപത്തനാപുരവും അന്നത്തെ ദിവസം vallasadhya കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേക ഉപഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരുടെ കൂടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് ഭഗവാനോട് മനസ്സ് നിറഞ്ഞ് നന്ദി പറഞ്ഞിട്ട് തിരികെ ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങുകയാണ്. അപ്പോൾ അടുത്ത വർഷവും ഇതുപോലെ വരാൻ പറ്റട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.